സ്വാമിയേ ശരണമയ്യപ്പ. വൃശ്ചിക പുലരിയാവുകയാണ് അല്ലേ? ഇനി ശബരിമലയിലേക്കുള്ള യാത്ര. ശബരിമലയിലെ 18-ാം പടി ചവിട്ടുന്നത് പോലെ പ്രധാനമാണ് കെട്ടുനിറയ്ക്കുന്നത്. ഇരുമുടിക്കെട്ടിനുള്ള പ്രാധാന്യം വളരെയേറെയാണ്. പഴയ കാലത്ത് സന്നിധാനത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് വളരെയധികം ദുരിതം നിറഞ്ഞതായിരുന്നു. വനത്തിലൂടെയൊക്കെയായിരുന്നുള്ള യാത്ര. ഒരു സഹായവും നമുക്കാർക്കും അന്നുണ്ടായിരുന്നില്ല. യാത്രക്കിടയിൽ രാത്രികാലത്ത് ചിലയിടങ്ങളിൽ തങ്ങേണ്ടതായി വരും. അതുകൊണ്ട് ഇരുമുടിക്കെട്ട് രണ്ട് അറകളായിട്ടായിരുന്നു തിരിച്ചിരുന്നത്. ഇരുമുടി, കറുപ്പ് കച്ച, നെയ്യ്, കർപ്പൂരം, സാമ്പ്രാണി, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, അവൽ, മലർ, ഉണക്കമുന്തിരി, കൽക്കണ്ടം, നെയ്ത്തേങ്ങയ്ക്കും 18-ാം പടിക്കൽ അടയ്ക്കാനുമുള്ള നാളികേരം, വെറ്റില, പാക്ക്, നാണയം, വെള്ളത്തോത്ത്, ബെഡ്ഷീറ്റ്, പപ്പടം, കോർക്ക്, ചരട് എന്നിവയാണ് കെട്ടുനിറയ്ക്കാൻ വേണ്ടത്. ഇരുമുടിക്കെട്ടിന് രണ്ട് ഭാഗമുണ്ട്, മുൻകെട്ടും പിൻകെട്ടും. അതിൽ മുൻകെട്ടിൽ എന്തൊക്കെ വെക്കണമെന്നല്ലേ? മുൻകെട്ടിൽ ഭഗവാൻ അഭിഷേകത്തിനുള്ള നെയ്യ് നിറച്ച നെയ്ത്തേങ്ങായും അവൽ, മലർ, അരി, കർപ്പൂരം, കാണിക്ക, വഴിപാട് സാധനങ്ങൾ, പിന്നെ പനിനീര് ഇവയുമാണ് മുൻകെട്ടിൽ നമ്മൾ നിറയ്ക്കാറ്. മാളികപ്പുറത്ത് നേർച്ചയ്ക്കുള്ള മഞ്ഞൾപ്പൊടി, കർപ്പൂരം, പട്ട്, മലർ എന്നിവയും മുൻകെട്ടിൽ തന്നെ നിറയ്ക്കണം. ആദ്യം വെറ്റില, അടയ്ക്ക, നാണയം, പടിയിൽ അടിക്കാനുള്ള നാളികേരം എന്നിവ ഒന്നിച്ച് ചേർത്ത് പിടിച്ച് പരമശിവനെ ധ്യാനിച്ച് അയ്യപ്പൻ്റെ സാന്നിധ്യം കെട്ടിലേക്ക് ആവാഹിക്കുന്നതായി സങ്കല്പിച്ച് മുൻകെട്ടിൽ വെക്കണം. പിന്നീട് ഭക്തിപൂർവ്വം 3 പ്രാവശ്യം കൈ നിറയെ അരി വാരി മുൻകെട്ടിലിടണം. അടുത്തതായി വേണം നെയ്ത്തേങ്ങ വെക്കാൻ. തുടർന്ന് മറ്റു വഴിപാട് സാധനങ്ങൾ മുൻകെട്ടിൽ വെക്കണം. മാളികപ്പുറത്തും നാഗരാജാവിനും നാഗയക്ഷിക്കും മഞ്ഞൾപ്പൊടി വിതറാം. മണിമണ്ഡപത്തിൽ ഭസ്മം വിതരണം. അവിൽ, മലർ, കൽക്കണ്ടം, മുന്തിരി, വറപ്പൊടി എന്നിവ കടുത്ത സ്വാമിക്കുള്ള വഴിപാടാണ്. പുകയില കറുപ്പുസ്വാമിക്കും കുരുമുളക് വാവരുസ്വാമിക്കും നമ്മൾ കൊടുക്കണം. ഉണക്കലരി, ഉണ്ടശർക്കര, കദളിപ്പഴം എന്നിവ അയ്യപ്പസ്വാമിക്കുണ്ടാക്കേണ്ട നിവേദ്യത്തിനുള്ളതാണ്. ഏറ്റവും പ്രധാനം നെയ്യഭിഷേകമാണ്. വഴിപാട് നെയ്യ് ഔഷധം പോലെ മാത്രം കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഉപയോഗിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണം നമ്മൾ. അഭിഷേക ശിഷ്ട നെയ്യ് അതെന്താന്ന് കേട്ടിട്ടുണ്ടോ? അതെ, അഭിഷേക ശിഷ്ട നെയ്യ് ദുരുപയോഗം ചെയ്യുന്നത് അപരാധത്തെ ക്ഷണിച്ചു വരുത്തലാണ്. അഭിഷേക ശിഷ്ട നെയ്യ് വീണ്ടും ചൂടാക്കി പാചകം ആവശ്യത്തിന് ഉപയോഗിക്കുന്നതും വിളക്ക് കത്തിക്കാൻ എടുക്കുന്നതും പാപമാണെന്നാണ് വിശ്വാസം. പഴയകാലത്ത് പിറകിലുള്ള അറയിൽ തീർത്ഥാടകനുള്ള ആഹാരദ്രവ്യങ്ങൾ നിറച്ചിരുന്നു. കൂടാതെ ഒന്നിലേറെ നാളികേരങ്ങളും കുത്തരിയുമാണ് നിറയ്ക്കുന്നത്. പമ്പാ ഗണപതി, 18-ാം പടി എന്നിവിടങ്ങളിൽ തേങ്ങ അടിക്കുന്നതും മാളികപ്പുറത്ത് തേങ്ങകൾ ഉരുട്ടുന്നതിനുമാണ് ഒന്നിലേറെ തേങ്ങകൾ പിൻകെട്ടിൽ നമ്മൾ വെച്ചിരുന്നത്. രാത്രികാലങ്ങളിൽ ഇടത്താവളങ്ങളിൽ ഉപയോഗിക്കുവാനുള്ള പുതപ്പും വിരിപ്പും നന്നായി മടക്കി തലയിൽ വെച്ച് അതിനു മുകളിൽ ഇരുമുടി വെക്കുന്നത്. ഇരുമുടിക്കെട്ട് ശിരസിലില്ലാതെ 18-ാം പടി ചവിട്ടുവാൻ ഒരു ഭക്തർക്കും അവകാശമില്ല. പന്തളം രാജകുടുംബങ്ങൾക്ക് മാത്രമേ അതിനുള്ള അനുവാദമുള്ളൂ. ശബരിമല യാത്രയ്ക്ക് മുമ്പ് ക്ഷേത്രത്തിൽ വെച്ചോ പൂജാമുറിയിൽ വെച്ചോ ഗുരുസ്വാമിയുടെ സാന്നിധ്യത്തിൽ ഇരുമുടി ശരണമന്ത്രഘോഷത്തോടെ ഭക്തിപൂർവ്വം നിറയ്ക്കുന്നു. ഇരുമുടിക്കെട്ട് ശിരസിലാണ് വഹിക്കേണ്ടത്.
കന്നി അയ്യപ്പന്മാർ ചുവന്ന നിറത്തിലുള്ള ഇരുമുടിക്കെട്ടാണ് ഉപയോഗിക്കേണ്ടത്. മറ്റുള്ളവർക്ക് വെള്ളയോ നീലയോ കറുപ്പോ ഒക്കെ ഉപയോഗിക്കാം. മുൻകെട്ട് ആത്മീയതയെയും പിൻകെട്ട് ഭൗതികതയെയും പ്രതീകവൽക്കരിക്കുന്നു. നെയ്യഭിഷേകം എന്നത് അയ്യപ്പന് ഏറ്റവും പ്രിയങ്കരമായ ഒരു വഴിപാടാണ്. ഭക്തരുടെ സകല ദുരിതശാന്തിക്കായി നടത്തപ്പെടുന്ന മുഖ്യ വഴിപാടും നെയ്യഭിഷേകം തന്നെ. കായികവും വാചികവും മാനസികവുമായ സമസ്ത പാപങ്ങളെയും അകറ്റുന്നതിനാണ് നെയ്യഭിഷേകം അയ്യപ്പസ്വാമിക്ക് നടത്തുക എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇരുമുടിയിൽ നെയ്ത്തേങ്ങകളുമായി 18-ാം പടി കയറി അയ്യപ്പനെ ദർശിച്ച ശേഷം തേങ്ങയ്ക്കുള്ളിലെ നെയ്യ് ഭഗവാനെ അഭിഷേകം ചെയ്യാനായി നൽകുന്നു. അഭിഷേക നെയ്യ് സ്വീകരിക്കുകയും തേങ്ങാമുറികൾ ആഴിയിൽ കത്തിച്ച് ചാമ്പലാക്കുകയും നമ്മൾ ചെയ്യുന്നുണ്ട്. ശബരിമല യാത്ര ആരംഭിക്കുന്നത് കെട്ടുനിറയ്ക്കൽ ചടങ്ങോടുകൂടിയാണ്. ഇരുമുടിക്കെട്ടിൽ കരുതേണ്ട ഏറ്റവും പ്രധാന വസ്തു നെയ്ത്തേങ്ങകളാണ്. ലക്ഷണയുക്തമായ നാളികേരത്തിന്റെ പുറം ചുരണ്ടി വൃത്തിയാക്കി കിഴിച്ച് ഉള്ളിലെ വെള്ളം കളഞ്ഞ് ഉണക്കിയാണ് നെയ്ത്തേങ്ങ തയ്യാറാക്കുന്നത്. വെള്ളം കളഞ്ഞ് ഉണക്കിയാണ് നെയ്ത്തേങ്ങ തയ്യാറാക്കുന്നത്. തേങ്ങയിൽ നെയ്യ് നിറയ്ക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രമുണ്ട്. ഏതാണെന്നല്ലേ? കേരമൂലേ സ്ഥിതോ ബ്രഹ്മ കേരമധ്യേതു മാധവ കേരഖണ്ഡേ സ്ഥിതശംഭോ കേരാഗ്രേ സർവദേവത കേരമൂലേ സ്ഥിതവാണി കേരമധ്യേ രമാസ്ഥിത കേരഖണ്ഡേ സ്ഥിതാ ഗൗരി കേരാഗ്രേ സർവദേവത കർമ്മണ മനസാ വാചാ ശുദ്ധ്യ ഭക്ത്യാ ജഗദ്ഗുരു ഗുപ്തസ്യ ദേവകാര്യാർത്ഥം പൂരയൻ കപികാഘാകൃതം. ഗന്ധപുഷ്പാക്ഷതയ. മന്ത്രത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്. തേങ്ങയുടെ കീഴ്ഭാഗത്ത് ബ്രഹ്മാവും സരസ്വതിയും, മധ്യത്തിൽ വിഷ്ണുവും ലക്ഷ്മിയും, ഖണ്ഡത്തിൽ ശിവനും പാർവതിയും, മുകളിൽ സർവ്വദേവിദേവകളും കുടിയിരിക്കുന്നു. മനസവാച കർമ്മണ ചെയ്ത സർവകർമ്മങ്ങളെയും ശുദ്ധീകരിച്ചവനായി ഭക്തിയോടെ ജഗദ്ഗുരുവും ഗുപ്തനുമായ ദേവനു വേണ്ടി ഞാൻ നെയ്യ് ഈ തേങ്ങയിൽ നിറയ്ക്കുന്നു. ഗന്ധപുഷ്പാക്ഷതങ്ങളാൽ കുശാഗ്രം കൊണ്ട് പൂജിക്കപ്പെട്ട, അതായത് ദർഭ കൊണ്ട് പൂജിക്കപ്പെട്ട നെയ്യ് നാളികേരങ്ങളിൽ യഥാവിധി നിറയ്ക്കുന്നു. ശരണം വിളിയോടെയും നെയ്ത്തേങ്ങ നിറയ്ക്കാം. ദുഷ്ടചിന്തകളും ആഗ്രഹങ്ങളും മൂലം കാഠിന്യമേറിയ ശരീരത്തെ സൂചിപ്പിക്കുന്നതാണ് തേങ്ങയുടെ പുറന്തോട്. കാഠിന്യമേറിയ ശരീരത്തിനുള്ളിലെ ഉൾക്കാമ്പിൽ നിറഞ്ഞിരിക്കുന്ന വിഷയാസക്തികളെ ഒഴുക്കിക്കളഞ്ഞ് ഭക്തിയാകുന്ന നെയ്യ് നിറച്ച് ആ നെയ്യാൽ ഭഗവാനെ അഭിഷേകം ചെയ്യുന്നുവെന്ന സങ്കല്പവും നെയ്യഭിഷേകത്തിന് പിന്നിലുണ്ട്. അഭിഷേകത്തിനുള്ള നെയ്യ് പരിശുദ്ധമായിരിക്കണം എന്നതിനർത്ഥം നമ്മുടെ ഭക്തിയും പരിപൂർണമായും പരിശുദ്ധമായിരിക്കണമെന്നാണ്. നെയ്ത്തേങ്ങയിലെ നെയ്യ് ജീവാത്മാവിനെ സൂചിപ്പിക്കുന്നു. ജീവാത്മാവിനെ പരമാത്മാവായ അയ്യപ്പന് സംഗമിപ്പിക്കുന്നതാണ് നെയ്യഭിഷേകം. അഭിഷേകത്തിന് നെയ്യ് എടുത്ത ശേഷമുള്ള തേങ്ങാമുറികൾ ജീവാത്മാവ് വേറിട്ട ശരീരം എന്നു കരുതുന്നതിനാൽ ആഴിയിലെ അഗ്നിയിൽ സമർപ്പിച്ച് ഭസ്മീകരിക്കുന്നു. അയ്യപ്പ വിഗ്രഹത്തിൽ ആടിയ നെയ്യ് അമൃതസമമായി കൈക്കൊള്ളുകയും ചെയ്യുന്നു. നിവേദ്യാദികൾ സമർപ്പിക്കുമ്പോൾ അതിന്റെ രസം ഭഗവാൻ സ്വീകരിക്കുകയും നിവേദ്യം ഭക്തർക്ക് പ്രസാദമായി ലഭിക്കുകയും ചെയ്യുന്നത് പോലെ അഭിഷേകം ചെയ്യുമ്പോൾ നെയ്യിലെ ഭക്തിരസം ഭഗവാൻ സ്വീകരിക്കുകയും തന്റെ ചൈതന്യം നെയ്യിലേക്ക് അദ്ദേഹം പകരുകയും ചെയ്യുന്നു.
പ്രസാദമായി നെയ്യ് സേവിക്കുന്ന ഭക്തർ അയ്യപ്പ ചൈതന്യം നിറയുന്നവരാവുകയും സംസാര ജീവിതത്തെ കൂടുതൽ കരുത്തോടെ നേരിടാൻ കർമ്മോത്സുകരാവുകയും ചെയ്യുന്നു. അഭിഷേകത്തിന് കൊണ്ടുപോകുന്ന നെയ്യിന്റെ വിശുദ്ധി അയ്യപ്പന്മാർ ഉറപ്പുവരുത്തണം. അതേപോലെ അഭിഷേകം കഴിഞ്ഞു കിട്ടുന്ന നെയ്യും പരമപവിത്രമായി തന്നെ വേണം നമ്മൾ കൈകാര്യം ചെയ്യുവാൻ. ദിവ്യ ഔഷധ സേവ പോലെ കരുതി നെയ്യ് സേവിക്കുക. പാചകത്തിനോ വിളക്ക് കത്തിക്കുന്നതിനോ ഉപയോഗിക്കാതിരിക്കുക. ശബരിമലയിൽ ശാസ്താവിന് എന്നും ശരണം ശരണം ശരണം.